Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷനുള്ള അവസരം വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട്, അച്ചടക്കമില്ലായ്മ, മോശം പെരുമാറ്റം, സഭ്യമല്ലാത്ത പദപ്രയോഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ജയിൽ നോമിനേഷൻ ചെയ്യാനുള്ള അവസരം ഇതാണെന്ന്. പവർ റൂം അംഗങ്ങൾ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് നോറയാണ്. കാരണം നേരത്തെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ നോറ ആ ഒരു മീറ്റിങ്ങിൽ വന്നില്ല. മറ്റെന്തെങ്കിലും പണിയിലായിരുന്നെങ്കിൽ അവർക്കത് കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നോറയെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ വന്നിട്ട് അൻസിബയുടെ പേരാണ് പറയുന്നത്. പലർക്കും പല ന്യായം, ഇഷ്ടമുള്ള ആളുകൾക്ക് മറ്റൊരു ന്യായം, ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് വേറെ ഒരു ന്യായം. അതുകൊണ്ട് തന്നെ അൻസിബനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ശ്രീതു വരുന്നുണ്ട്, ഗബ്രിയാണ് പറയുന്നത് മോശമായ വാക്കുപയോഗിച്ചതുകൊണ്ട്. ശ്രീരേഖ പറയുന്നത് ജാസ്മിനെയാണ്. കാരണം നേരത്തെ ഒരു വഴക്കുണ്ടായപ്പോൾ ആ വഴക്കിനിടയിൽ ജാസ്മിൻ ഒരു വാക്കുപയോഗിച്ചിരുന്നു, എന്നെ ഒന്നും കൊന്നു തിന്നിട്ട് മതിയായില്ല എന്ന്. അതുകൊണ്ടാണ് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അൻസിബ വന്നിട്ട് ശ്രീരേഖയുടെ പേര് പറയുന്നുണ്ട്. ശ്രീരേഖയ്ക്ക് ജയിലിൽ പോവാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതൊരു ജയിൽ നോമിനേഷനാണ്, അതിനെ അതിൻ്റെതായ ഗൗരവത്തിൽ എടുക്കണമെന്ന് ബിഗ് ബോസ് അൻസിബയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നത് ജാസ്മിനെയാണ്. കാരണം മറ്റൊന്നുമല്ല, നേരത്തെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ വരാത്തതിൻ്റെയാണ് കാരണം പറഞ്ഞിട്ടുള്ളത്. നോറ ജാസ്മിനെ തന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നേരത്തെ പറഞ്ഞ ആളുടെ ആ ഒരു കാരണം തന്നെയാണ് നോറയ്ക്കുള്ളത്. നന്ദന നോമിനേറ്റ് ചെയ്യുന്നത് ഗബ്രിയാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ മോശമായി ഉപയോഗിച്ചത് കൊണ്ട് ആ ഒരു വ്യക്തിയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അഭിഷേക് കെ ജയദീപ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഗബ്രിയാണ്. ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്തതിനാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. സായി നോമിനേറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. എല്ലാവരും ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ വരാത്തതിനായിട്ടാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അഭിഷേക് ശ്രീകുമാർ നോമിനേറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. കാരണം ഒരു വാശി കാരണം പല കാര്യത്തിനും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നേരത്തെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ ജാസ്മിൻ വരാത്തതിനാണ് ഞാൻ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അർജുൻ പറയുന്നത് ജാസ്മിനെയാണ്. കറക്റ്റായിട്ട് ഡ്യൂട്ടീസ് ഒന്നും ചെയ്യുന്നില്ല, അതേപോലെ തന്നെ വിളിക്കുന്ന മീറ്റിങ്ങിൽ കറക്റ്റായിട്ട് വരുന്നുമില്ല. റസ്മിൻ പറയുന്നത് ജാസ്മിനെയാണ്. എല്ലാവരും പറഞ്ഞിട്ട് കേൾക്കാത്തതിന് പല കാര്യങ്ങളും കേട്ടിട്ട് പ്രോപ്പറായിട്ട് മാത്രം റിയാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഗബ്രി പറയുന്നത് അൻസിബയാണ്. കുറച്ച് ആളുകളെ മാത്രം ചൂസ് ചെയ്തിട്ട് കളിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അപ്സര പറയുന്നത് ജാസ്മിനെയാണ്. നേരത്തെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ വരാത്തതിനും അതേപോലെ തന്നെ ഭക്ഷണം വേസ്റ്റ് ചെയ്തതിനും ഉപ്പില്ലാതെ ഭക്ഷണം കഴിച്ച ദിവസം പോലും ഈ ഒരു ബി ബി ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന്റെ വില അറിയേണ്ടത് അത്യാവശ്യമാണെന്ന് അപ്സര പറയുന്നുണ്ട്. ജിൻഡോ പറഞ്ഞിട്ടുള്ളത് ഗബ്രിയെ തന്നെയാണ്. മോശമായ ഒരു വാക്കുപയോഗിച്ചെന്നാണ് ജിൻഡോ പറയുന്ന ഒരു റീസൺ. പക്ഷേ എനിക്കത് അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. ആ ഒരു ഹൗസിലുള്ള ജിൻഡോയെ അടക്കം വളരെ മോശമായിട്ടുള്ള വേർഡ്സ് ഉപയോഗിക്കുന്ന ആൾ കൂടെയാണ്. ഏഴ് വോട്ടുകളോടെ ജാസ്മിനും അഞ്ച് വോട്ടുകളോടെ നോറയുമാണ് ഈ പ്രാവശ്യത്തെ ജയിൽ നോമിനേഷനിലോട്ട് ജയിലിലോട്ട് പോകുന്നത്.